പരിശുദ്ധ പരമാദിവികാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ തൃത്വമേ, ഇന്നേ ദിവസം ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയിൽ അങ്ങയുടെ കൂടെ ആയിരിക്കുവാൻ സാധിച്ചതിന്, അനുവദിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹവുമായി കടന്നു വരുന്ന ത്രിത്വിക ദൈവത്തിൻ്റെ ആ വലിയ കാരുണ്യത്തെ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ത്രിത്വിക ദൈവമേ, ഈ ആരാധനയുടെ സമയം മുഴുവൻ ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കുകയും ഞങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ രക്ഷയ്ക്കായി ക്രമീകരിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ വലിയ സംരക്ഷണം ഈ ധ്യാന സമയത്ത് മുഴുവൻ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ഈശോയെ, എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ഇന്നേ ദിവസം മുഴുവനും ജീവിക്കുവാനുള്ള വലിയ കൃപ നീ നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ ആരാധന സമയത്ത് മുഴുവൻ പൂർണ്ണമായും എന്നെ നയിക്കണമേ. ദൈവം എന്നെ കാണുന്നത് പോലെ എന്നെ തന്നെ കാണാൻ എന്നെ സഹായിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ, എൻ്റെ മനസ്സാക്ഷിയെ പരിശോധിച്ച് യഥാർത്ഥ മാനസാന്തരവും യഥാർത്ഥ സമാധാനവും എനിക്ക് ലഭിക്കുവാനായിട്ടുള്ള എൻ്റെ പരിചയവും ശക്തിയും ആയിരിക്കണമേ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, പരിപൂർണമായി ധ്യാന സമയത്തെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. അമ്മയുടെ വലിയ മാർഗനിർദ്ദേശം ഈ ധ്യാന സമയത്ത്, ഈ ആരാധന സമയത്തുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ തീക്ഷ്ണതയോടെ ദൈവത്തോട് അടുക്കുവാനും ദൈവസ്നേഹത്തിൽ അനുദിനം വളർന്നു വരുവാനും ഈ ആരാധനയുടെ സമയം എനിക്കും ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീതയായ അമ്മേ മാതാവേ, ശുദ്ധമായ ഹൃദയത്തോടെ ഈശോയെ അനുഗമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രധാന ദൂതനായ വിശുദ്ധ മിഖായേലെ, എല്ലാവിധ സ്നേഹരാഹിത്യത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. വിശുദ്ധ ഗബ്രിയേൽ മാലാഖായെ, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദൈവത്തിൻ്റെ സന്ദേശം ഞങ്ങളിലേക്ക് കൊണ്ടുവരണമേ.
വിശുദ്ധ റഫായേൽ മാലാഖായെ, ആത്മീയമായ രോഗശാന്തിയും നവീകരണവും എന്നിൽ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ എല്ലാ വിശുദ്ധന്മാരെ, ഞങ്ങളെ കൂടുതൽ സ്നേഹത്തിൽ ചേർത്ത് നിർത്തുകയും ആ സ്നേഹത്തിലേക്ക് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വളരുവാൻ വേണ്ട മാധ്യസ്ഥം ഞങ്ങൾക്ക് വേണ്ടി വഹിക്കുകയും ചെയ്യണമേ. സങ്കീർത്തനം 139 23-24 വചനങ്ങൾ. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയുക, എന്നെ പരീക്ഷിച്ച് എൻ്റെ ഉത്കണ്ഠാകുലമായ ചിന്തകളെ അറിയുക. എന്നിൽ എന്തെങ്കിലും കുറ്റകരമായ വഴിയുണ്ടോ എന്ന് നോക്കണമേ, ശാശ്വതമായ വഴിയിൽ എന്നെ നയിക്കണമേ. കുറേ സമയം നമുക്ക് ധ്യാനിക്കാം. സങ്കീർത്തകൻ്റെ വലിയൊരു അപേക്ഷയാണ്, എൻ്റെ ഹൃദയത്തെ നീ അറിയുക, കുറ്റകരമായ വഴികൾ എന്നിലുണ്ടോ എന്ന് ദൈവമേ പരിശോധിച്ച് നോക്കണമേ എന്ന്. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ചില ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കേണ്ടതുണ്ട്. ചില ചോദ്യങ്ങൾക്ക് എൻ്റെ ഹൃദയം പൂർണ്ണമായി പരിശോധിക്കാൻ ഞാൻ ദൈവത്തെ അനുവദിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ദൈവം എൻ്റെ ഹൃദയം പരിശോധിക്കാൻ ഞാൻ അനുവദിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഞാൻ അവഗണിച്ചതോ ന്യായീകരിച്ചതോ ആയ പാപങ്ങൾ എന്നിലുണ്ടോ എന്ന് ബോധപൂർവ്വം അവഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ന്യായീകരിക്കുന്ന സ്വഭാവവുമുണ്ട് നമുക്ക്. എൻ്റെ ജീവിതത്തെ ഏതൊക്കെ മേഖലയിലാണ് ശുദ്ധീകരണവും മാറ്റവും ആവശ്യമായിട്ടുള്ളത് എന്ന് നമുക്ക് തന്നെ നമ്മോട് ചോദിക്കാം. ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, കർത്താവേ, എൻ്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. അവിടുത്തെ കരുണയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ എൻ്റെ ഹൃദയം നിനക്ക് മുമ്പിൽ തുറക്കുന്നു. നിന്നിൽ നിന്നും എന്നെ വേർപെടുത്തുന്ന പാപങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. ആത്മാർത്ഥമായി അനുതപിക്കുവാനും നിൻ്റെ സത്യത്തിൻ്റെ വഴി പിന്തുടരുവാനും എനിക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തമ്പുരാൻ നമ്മളെ ശക്തിപ്പെടുത്തും. സങ്കീർത്തനം 139 23, 24 കുറിച്ച് ധ്യാനിക്കുന്ന സമയത്ത് തമ്പുരാൻ നമുക്ക് നൽകുന്ന വലിയൊരു ശക്തിയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുവാനുള്ളൊരു ധൈര്യം നമുക്ക് ഈ സങ്കീർത്തനം നൽകും. വേറിട്ട് നിൽക്കുന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവത്തെ നമ്മളിൽ നിന്ന് മാറ്റിക്കളയുന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ മേഖലകളെല്ലാം മാറ്റാനായിട്ട് ദൈവം നമ്മെ ക്ഷണിക്കുകയാണ്. അപ്പോഴാണ് ദൈവത്തിന് പൂർണ്ണമായി നാം കീഴടങ്ങി എന്ന് പറയുന്നത്. അങ്ങനെ വരണമെങ്കിൽ നമ്മുടെ ഓരോ പ്രവൃത്തികളെക്കുറിച്ചുള്ള ഒരു അനുതാപം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഓ എൻ്റെ ദൈവമേ, നിന്നെ വേദനിപ്പിച്ചതിൽ ഞാനും വേദനിക്കുന്നു. എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ വെറുക്കുന്നു. കാരണം കർത്താവെ, അവയെല്ലാം നിൻ്റെ സ്നേഹത്തിനെതിരായ പ്രവൃത്തികളായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ദൈവമേ, നീ നല്ലവനും എല്ലാ സ്നേഹത്തിനും അർഹനുമാണ്. നിന്റെ കൃപയുടെ സഹായത്തോടെ നിന്നെ പരിപൂർണമായി സ്നേഹിച്ച് പരിപൂർണമായി നിനക്ക് സമർപ്പിച്ച് ജീവിക്കുവാനുള്ള കൃപ നീ നൽകണമേ. നമ്മുടെ പ്രാർത്ഥനയുടെയും ചിന്തയുടെയും അനുതാപത്തിൻ്റെയും കൃപകൾ സ്വീകരിക്കുവാനുള്ള വലിയ ആഗ്രഹത്തിൻ്റെയുമൊക്കെ എല്ലാം നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു ശാന്തത, ഒരു സന്തുലിതാവസ്ഥ നമുക്ക് ക്രമപ്പെടുത്തിയെടുക്കാം. അതിന് ഈശോയുടെ ഒപ്പം ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കണം. അതിന് ഈശോയോട് കൂടി ആയിരിക്കുമ്പോഴേ പറ്റുകയുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മുടേതായ രീതിയിൽ നമ്മൾ യാത്ര ചെയ്യും. ഈശോയുടെ മുമ്പിൽ നിശബ്ദമായി കുറേ സമയമായിരിക്കാം. അവിടുത്തെ ആ തിരുമുഖത്തേക്ക്, തിരുസക്രാരിയിരുന്നിരിക്കുന്ന വിശുദ്ധ കുർബാനയിലേക്ക് സ്നേഹത്തോടെ നമുക്ക് നോക്കാം. ഈശോ നമ്മുടെ അരികിൽ ഇരിക്കുന്നതായി നമുക്ക് സങ്കല്പിക്കാം. അവിടുന്ന് സ്നേഹപൂർവ്വം നമ്മെ തൊട്ട് തലോടി മാനസാന്തരത്തിലേക്ക് ആനയിക്കുകയാണ്. കർത്താവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ മനസ്സിൽ ഉരുവിടാം. ഈശോ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. വലിയ സ്നേഹത്തോടെ ഈശോയോട് നമുക്ക് പറയാം, കർത്താവായ ഈശോയെ, ഞാൻ എൻ്റെ ഹൃദയം നിനക്ക് ഞാൻ തരുന്നു. എൻ്റെ ഹൃദയത്തെ നീ പരിശോധിക്കണമേ. നിൻ്റെ കരുണയിൽ ആശ്രയിക്കുവാനും പരിവർത്തനത്തിലേക്കുള്ള നിൻ്റെ വിളി സ്നേഹത്തോടെ പിന്തുടരുവാനും എന്നെ സഹായിക്കണമേ. അങ്ങനെ സ്നേഹത്തിൻ്റെ ശാശ്വതമായ വഴിയിലൂടെ എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിക്കാം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ധാരാളം പേരെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നന്മയിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയവർ, നമുക്കെതിരെ സംസാരിക്കുന്നവർ, നമ്മോടൊപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്നവർ, നമ്മളിൽ നിന്നും അകന്നിരിക്കാൻ ആഗ്രഹിക്കുന്നവർ, നമ്മെ സ്നേഹിക്കുന്നവരും വെറുക്കുന്നവരും, നമ്മെക്കുറിച്ച് നല്ലത് പറയുന്നവരും മോശം പറയുന്നവരും എല്ലാവരെയും ഈ നിമിഷം നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആ വലിയ ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അനുഗ്രഹിക്കാം. നമുക്ക് പരിശോധിച്ച് നോക്കാം. നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തെ ഒന്നാമതായി കണ്ടിട്ടുണ്ട് എങ്കിൽ മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ വാക്കുകളിലും പ്രവൃത്തികളിലും എനിക്ക് മറ്റുള്ളവർക്ക് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുവാൻ, അവരെ ശക്തിപ്പെടുത്തുന്ന വാക്കുകൾ പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നത് ദൈവം എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ്. പകയൊക്കെ മാറ്റി ക്ഷമയോടുകൂടി മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് വലിയ കൃപകൾ നമ്മളിലേക്കും നമ്മൾ അനുഗ്രഹിക്കുന്നവരിലേക്കും കടന്നു വരിക. അതിനുശേഷം നമ്മൾ പ്രാർത്ഥനയും കുർബാനയും കുമ്പസാരവും ഇവയൊക്കെ നമ്മൾ സ്നേഹപൂർവ്വം ചെയ്യണം. അഹങ്കാരത്തിൽ നിന്നും കോപത്തിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും നമ്മൾ മാറി നിൽക്കാൻ പരിശ്രമിക്കണം. ആത്മാർത്ഥമായൊരു കുമ്പസാരം നടത്തുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. പരിവർത്തനം ആവശ്യമുള്ള നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സൗഹൃദപരമായ ജീവിതത്തിലും ഒക്കെ നമുക്ക് പരിവർത്തനം ആവശ്യമുള്ളത് എവിടെയാണോ, നവീകരണം ആവശ്യമുള്ളത് എവിടെയാണോ അവിടെയൊക്കെ മാറ്റം വരുത്താൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാവരും ദൈവത്തിലേക്ക് മടങ്ങി വരേണ്ടവരാണ് എന്ന് നമുക്കറിയാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം തമ്പുരാൻ നൽകാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് മുൻകൂട്ടി തന്നെ നന്ദി പറയാം. പ്രത്യേകിച്ച് ഇന്ന് പരീക്ഷയിൽ എഴുതാൻ പോകുന്ന മക്കളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജോലിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ജോലി അന്വേഷിച്ചിറങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ കുടുംബങ്ങളിൽ വേദനിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജോലി സ്ഥിരപ്പെടാത്ത മക്കളെ ഓർത്ത് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരീക്ഷയിൽ എഴുതുന്ന മക്കളെ ഓർത്ത് ആവലാതിയോടെ അസ്വസ്ഥതയോടെ ഇരിക്കുന്ന മാതാപിതാക്കളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എത്രയോ കാര്യങ്ങൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുണ്ട്. ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും, ഈ ദിവസങ്ങളിൽ പരീക്ഷ എഴുതിയിരിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അവരിലേക്ക് കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നമുക്ക് നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ദേശത്തെയും നമ്മുടെ നാടിനെയും നമ്മുടെ നാട്ടിലെ എല്ലാ മക്കളെയും നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നല്ല കാലാവസ്ഥയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. അനുകൂലമായ കാലാവസ്ഥ നമുക്ക് തമ്പുരാൻ നൽകട്ടെ. തമ്പുരാൻ്റെ വലിയ കൃപകൾ നമ്മളിലേക്ക് നിറയട്ടെ.
ആരൊക്കെ വേണ്ടിയാണോ നമ്മൾ പ്രാർത്ഥിക്കുക നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ നിമിഷം ആരൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് പ്രാർത്ഥിക്കണമെന്ന് തമ്പുരാൻ കൊണ്ടുതരുന്നത്, അവരെല്ലാം ഈശോയുടെ ഈ തിരുസക്രാരിയുടെ ചുവട്ടിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ഹൃദയത്തെ അന്വേഷിച്ചതിനും എനിക്ക് വളരേണ്ട മേഖലകൾ വെളിപ്പെടുത്തിയതിനും നന്ദി. നമുക്ക് ആവർത്തിച്ച് പറയാം, കർത്താവെ, നീ എൻ്റെ ഹൃദയത്തെ അന്വേഷിച്ചതിനും എനിക്ക് വളരേണ്ട മേഖലകൾ വെളിപ്പെടുത്തിയതിനും നന്ദി. നിൻ്റെ അനന്തമായ കരുണയ്ക്കും സ്നേഹത്തിനും നന്ദി. വിശുദ്ധിയുടെ വഴിയിലൂടെ നടക്കുവാനും എല്ലാ ദിവസവും നിൻ്റെ സ്നേഹത്തിൽ കൂടുതൽ കൂടുതൽ ആഴപ്പെടുവാനും സഹായിച്ചതിന് നന്ദി. ഈ ആരാധനാ സമയം പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അനുഗമിക്കുവാനായിട്ട് ഞങ്ങളെ സഹായിച്ച പരിശുദ്ധ തൃത്വത്തിൻ്റെ സംരക്ഷണത്തിനും പരിശുദ്ധ അമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും പേര് കാരണബോധനായ വിശുദ്ധൻ്റെയും പ്രത്യേകമായ മാധ്യസ്ഥത്തിനും മാർഗനിർദ്ദേശത്തിനും നന്ദി. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നല്ല ഒരു ദിവസം ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നമ്മളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമാദിവികാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.